രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുമോ എന്നതിൽ ദേശീയ നേതൃത്വം നിലപാട് പ്രഖ്യാപിക്കാത്തതിൽ കുഴങ്ങി സംസ്ഥാനത്തെ കോൺഗ്രസ് നേതൃത്വം. പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് കോൺഗ്രസ് നേതാക്കളെ ക്ഷണിച്ചിരുന്നു. ചടങ്ങിൽ പങ്കെടുക്കുമോ ഇല്ലയോ എന്നത് നേതൃത്വം ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രി ദിഗ്വിജയ് സിംഗ് ചടങ്ങിൽ സോണിയാഗാന്ധിയോ പ്രതിനിധികളോ പങ്കെടുക്കുമെന്ന് അറിയിച്ചിരിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇത് സംബന്ധിച്ച ഔദ്യോഗിക സ്ഥിരീകരണം വന്നിട്ടുമില്ല. അതേസമയം ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് കോൺഗ്രസ് തീരുമാനിച്ചാൽ കേരള ഘടകത്തിന് അത് വലിയ തിരിച്ചടിയായിരിക്കുമെന്നതിൽ സംശയവുമില്ല. സംസ്ഥാനത്തെ ന്യൂനപക്ഷങ്ങൾ ആ ഒരൊറ്റ കാരണം കൊണ്ട് കോൺഗ്രസിനെ കൈവിട്ടേക്കും. കോൺഗ്രസിന്റെ മൃദു ഹിന്ദുത്വ നിലപാടിൽ നേരത്തെ തന്നെ മുസ്ലിം ലീഗ് അടക്കമുള്ള കക്ഷികൾക്ക് അതൃപ്തിയുണ്ട്. പലപ്പോഴും മുസ്ലിം ലീഗ് ഇത് പ്രകടിപ്പിക്കുകയും ചെയ്തു. എന്നാൽ രാമക്ഷേത്ര ഉദ്ഘാടനത്തിൽ കോൺഗ്രസ് പങ്കെടുത്താൽ അല്പം കൂടി കർശനമായ നിലപാട് മുസ്ലിം ലീഗിന് സ്വീകരിക്കേണ്ടിയും വന്നേക്കും. കാരണം മുസ്ലിം ലീഗിന്റെ നിലനിൽപ്പിനെ കൂടി ബാധിക്കുന്നതായിരിക്കും അത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ന്യൂനപക്ഷങ്ങൾ കൈവിടുന്നത് സംസ്ഥാനത്ത് കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കുമെന്നതിൽ സംശയവുമില്ല. സമസ്ത അടക്കമുള്ള സംഘടനകൾ കോൺഗ്രസ് രാമക്ഷേത്ര ചടങ്ങിൽ പങ്കെടുക്കരുത് എന്ന് അറിയിക്കുകയും ചെയ്തു. ചടങ്ങിൽ പങ്കെടുത്താൽ കോൺഗ്രസിന്റെ മേൽ ആരോപിക്കുന്ന മൃദു ഹിന്ദുത്വ നയം കുറച്ചുകൂടി ഊട്ടിയുറപ്പിക്കുന്നതായി മാറുകയും ചെയ്യും. അതേസമയം ചടങ്ങിലേക്ക് പോകാതിരുന്നാലും കോൺഗ്രസിന് തിരിച്ചടിയാണ്. ഉത്തരേന്ത്യയിൽ കോൺഗ്രസിന് ഹിന്ദുക്കളുടെ പിന്തുണ നഷ്ടപ്പെടാനും ഇത് വഴിവെക്കും. കോൺഗ്രസ് മുസ്ലിം ലീഗിന് അടിമപ്പെട്ടു എന്ന ആരോപണം ബി ജെ പി ഉയർത്തുമെന്നത് തീർച്ചയാണ്. ഇത് ഹിന്ദി ഹൃദയഭൂമിയിൽ കോൺഗ്രസിന് വലിയ തിരിച്ചടിയാവുകയും ചെയ്യും. മുരളീധരൻ അടക്കമുള്ള നേതാക്കൾ രാമക്ഷേത്ര ചടങ്ങിൽ പങ്കെടുക്കരുത് എന്ന നിലപാടാണ് സ്വീകരിച്ചത്. എന്നാൽ കെ പി സി സി അധ്യക്ഷൻ വ്യക്തമായ നിലപാട് ഇതിൽ പറഞ്ഞിട്ടുമില്ല. കോൺഗ്രസ് പങ്കെടുക്കണോ എന്നതിൽ നിലപാടെടുക്കേണ്ടത് ദേശീയ നേതൃത്വമാണെന്നായിരുന്നു സുധാകരന്റെ പ്രതികരണം. ഇക്കാര്യത്തിൽ കേരളത്തിന്റെ അഭിപ്രായം ചോദിച്ചാൽ നിലപാട് അറിയിക്കുമെന്നും കോൺഗ്രസ് പങ്കെടുക്കരുതെന്നായിരുന്നു കേരള ഘടകം നിലപാടെന്നും കെ മുരളീധരന്റെ അഭിപ്രായം. ഇത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് അദ്ദേഹത്തോട് തന്നെ ചോദിക്കണമെന്നും സുധാകരൻ വ്യക്തമാക്കുകയും ചെയ്തു. അതേസമയം വിഷയത്തിൽ ശശി തരൂർ കൈക്കൊണ്ട നിലപാടും ശ്രദ്ധയാകർഷിച്ചു. തീരുമാനം പ്രഖ്യാപിക്കാൻ അല്പസമയം വേണമെന്നായിരുന്നു തരൂരിന്റെ പ്രഖ്യാപനം. ഹിന്ദുവും ഹിന്ദുത്വവും രണ്ടാണെന്നും മതവിശ്വാസമില്ലാത്ത സി പി എമ്മിന് എളുപ്പത്തിൽ തീരുമാനമെടുക്കുമെന്നും തരൂർ പ്രതികരിച്ചത്. എന്നാൽ ക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിനെ രാഷ്ട്രീയവൽക്കരിക്കാനാണ് ബി ജെ പി ശ്രമമെന്നാണ് കെ സി വേണുഗോപാൽ പറഞ്ഞത്. ബി ജെ പിക്ക് തങ്ങളെ കെണിയിൽപ്പെടുത്താൻ കഴിയില്ല എന്നും കെ സി വേണുഗോപാൽ പ്രതികരിക്കുകയും ചെയ്തു. അതേസമയം വിഷയത്തിൽ നിസ്സംശയം നിലപാട് പ്രഖ്യാപിച്ച് സി പി എമ്മിന്റെ നയമാണ് കേരളത്തിൽ കയ്യടി നേടുന്നത്. ഇത് സി പി എമ്മിന് രാഷ്ട്രീയമായ ഒരു മേധാവിത്വം നൽകിയെന്നുകൂടി സത്യമാണ്. കോൺഗ്രസിന് ഇനി എന്ത് നിലപാട് സ്വീകരിച്ചാലും സി പി എമ്മിന്റെ രാഷ്ട്രീയ ഇച്ഛാശക്തിയും തെളിമയും കയ്യടി നേടുമെന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ അഭിപ്രായവും. C P M general secretary Sitaram യെച്ചൂരിയെ രാമക്ഷേത്ര ട്രസ്റ്റ് ചടങ്ങിലേക്ക് ക്ഷണിച്ചിരുന്നു. എന്നാൽ പങ്കെടുക്കില്ല എന്ന മറുപടിയാണ് യെച്ചൂരി ഇതിന് നൽകിയത്. ഇത് സി പി എമ്മിന് ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഒരിക്കൽ കൂടി സ്വീകാര്യത വരാൻ കാരണമായി എന്നതിൽ സംശയവുമില്ല. പൗരത്വ നിയമം, യൂണിഫോം സിവിൽ കോഡ്, ബാബരി മസ്ജിദ് ധ്വംസനം എന്നിവയിൽ എല്ലാം സി പി എം നിലപാട് ന്യൂനപക്ഷങ്ങൾക്കൊപ്പമായിരുന്നു.
രാമക്ഷേത്ര ചടങ്ങിൽ തങ്ങളില്ല എന്ന് വ്യക്തമാക്കുന്നതിലൂടെ അത് അരക്കെട്ടുറപ്പിക്കാൻ സി പി എമ്മിന് സാധിക്കുകയും ചെയ്തു. ഇനി കോൺഗ്രസ് ചടങ്ങിൽ പങ്കെടുക്കുകയാണെങ്കിൽ വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ സി പി എമ്മിനും ഇടതുമുന്നണിക്കും നേട്ടമായിരിക്കും. സമസ്ത കോൺഗ്രസിന്റെ നിലപാടില്ലായ്മയെ വിമർശിച്ചത് സി പി എം നിലപാട് എടുത്തു പറഞ്ഞുകൊണ്ടാണ് എന്നതും ഇതിനോട് കൂട്ടി വായിക്കേണ്ടിയും വന്നേക്കും.